നമ്മുടെ റെയിൽവേയുടെ എ എൽ പിയുടെ എക്സാം അതുപോലെ technician എക്സാംസ് ഒക്കെ എപ്പോൾ നടക്കും, എക്സാംസ് എപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പല ഉദ്യോഗാർത്ഥികളും ആശങ്കയോടെ നോക്കിയിരിക്കുക. ഈ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ എക്സാം എന്ന് നടക്കുമെന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ എക്സാമിന്റെ എന്താണ് ഒരു, ഒരു കലണ്ടർ വന്ന് അത് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കാത്ത എക്സാമുകളാണ്. അതുകൊണ്ട് തന്നെ അനവധി വേക്കൻസികളാണ് റെയിൽവേയിലുള്ളത്. ഇത് നോക്കിയാൽ മാത്സും റീസണിങ്ങും നാൽപ്പത്തഞ്ച് മാർക്കാണ് മക്കളെ വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെഷനാണ്. എല്ലാവരും മാർക്ക് പോകുന്ന ഒരു ടോപ്പിക്കാണ് മാത്സ് റീസണിങ്. കൺവേർഷൻ വേയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിലൂടെ നമ്മൾ പോകണം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ എ എൽ പിയുടെ എക്സാം അതുപോലെ technician എക്സാംസ് ഒക്കെ എപ്പോൾ നടക്കും, എക്സാംസ് എപ്പോൾ ഉണ്ടാവും എന്നൊക്കെ പല ഉദ്യോഗാർത്ഥികളും ആശങ്കയോടെ നോക്കിയിരിക്കുക അല്ലെ. കാരണം എന്താണ്, നമ്മുടെ റെയിൽവേയുടെ എ എൽ പിയുടെ എക്സാംസ് നടക്കുമെന്ന് പറഞ്ഞിട്ട് ആ എക്സാംസിന്റെ ഡേറ്റ് പോലും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ പല ആശങ്കയിലാണ്. പല ഉദ്യോഗാർത്ഥികളും പഠിത്തം സ്റ്റോപ്പ് ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട് എക്സാംസിന്റെ ഡിലേ ആകുന്നതുകൊണ്ട് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഈ എ എൽ പിയുടെ എക്സാംസ് എന്നാണ് വരുന്നത്, ഫസ്റ്റ് എക്സാംസ് എപ്പോഴാണ് നടക്കുക, അതൊരു technician ടെക്നീഷ്യനിൽ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വേക്കൻസി technician ഇനിയും വരുന്നത്. അപ്പൊ ടെക്നീഷ്യന്റെ എക്സാംസിന് എന്നാണ് നടക്കുക, അതിന്റെ വേക്കൻസിയിൽ ഇനി ഇൻക്രിമെന്റ് ചെയ്യാനുള്ള കാര്യം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പല ഉദ്യോഗാർത്ഥികൾ അല്ലെ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ട് റെയിൽവേയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആവുന്നതെന്നുള്ള കാരണം എന്താണ്, ഓൾറെഡി റെയിൽവേയിലെ നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ എല്ലാം പറഞ്ഞിരുന്നു റെയിൽവേ അല്ലെ. നമുക്കറിയാം ആദ്യമേ നോട്ടിഫിക്കേഷൻ വന്നത് എന്തായിരുന്നു, എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ എന്ന് വന്നത് അല്ലെ. അപ്പൊ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നപ്പോൾ എന്തായിരുന്നു പറയുന്നത്, എക്സാം അതായത് first exam C B T one എപ്പോൾ നടക്കുന്ന പറയുന്നത് ജൂണിലും ഓഗസ്റ്റിലും നടക്കുന്ന പറഞ്ഞത് അല്ലെ. പക്ഷെ നമുക്കറിയാം ഇപ്പോൾ തന്നെ ഓഗസ്റ്റായി അല്ലെ, ഇതുവരെ ഒരു അപ്ഡേഷൻ പോലും എക്സാം ഡേറ്റിന്റെ വന്നിട്ടില്ല. മാത്രമല്ല പുതിയൊരു അപ്ഡേഷൻ എന്താണ് റെയിൽവേ അറിയിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ചേഞ്ചസ് ഉണ്ടെങ്കിൽ ചെയ്യാനുള്ള ടൈം അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓഗസ്റ്റിൽ നടക്കുമോ എന്ന് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. സി ബി ടി ടു എന്തായിരുന്നു സെപ്റ്റംബറിൽ നടക്കുന്നു എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ അത് നടക്കുമോ എന്നൊക്കെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇനി നമ്മൾ ടെക്നീഷ്യന്റെ നോക്കി കഴിഞ്ഞാലോ, ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ എന്താണ് ഒക്ടോബർ ഡിസംബറിലെ എക്സാം നടക്കുന്ന പറഞ്ഞത്. അപ്പൊ ഈ എക്സാംസ് ഡിലേ ആവുന്നതുകൊണ്ട് ഈ ടെക്നീഷ്യന്റെ എക്സാംസും ഡിലേ ആയി പോകാൻ ചാൻസ് ഉണ്ടോ ഇങ്ങനെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ എക്സാം എന്ന് നടക്കുമെന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ നല്ല ഉഷാറായിട്ട് പഠിക്കുക, എക്സാം എന്തായിരിക്കും അതുപോലെ നടന്നോളും. അപ്പോൾ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് ഈ എ എൽ പിയുടെ എക്സാം എന്ന് നടക്കുന്നതായിട്ട് ഞാൻ പറയാൻ പോണത്. ഞാൻ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് എ എൽ പിയുടെ എക്സാം ഓഗസ്റ്റ് നടക്കാൻ ചാൻസസ് വളരെ കുറവാണ്. എ എൽ പിയുടെ exam C B T one എന്തായിരിക്കും സെപ്റ്റംബറിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ കുറച്ചൊരു ടൈം കിട്ടിയിരിക്കണം മക്കളെ. അപ്പൊ നല്ലപോലെ ഉഷാറായിട്ടെല്ലാം പഠിച്ചു തുടങ്ങുക. ഇനി സി ബി ടി ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, നവംബറിലായിരിക്കും സി ബി ടി ടുവിന്റെ എക്സാംസ് ഉണ്ടാകുക. ടെക്നീഷ്യന്റെ കാര്യത്തിൽ അതിൽ ഒരു വ്യത്യാസം ഇല്ല, എന്താണ് ഡിസംബറിൽ എന്തുണ്ടാവും എക്സാംസ് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പൊ ടെക്നീഷ്യന്റെ സ്റ്റുഡൻസ് ഡിസംബറിൽ തന്നെ പ്രതീക്ഷിച്ച് വെച്ച് പഠിച്ചു തുടങ്ങുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ എക്സാമിൻ്റെ എന്താണ് ഒരു, ഒരു കലണ്ടർ വന്ന് അത് ഞാൻ പറയുന്നത് കേട്ടോ. സെപ്റ്റംബറിലുണ്ടാവും, നവംബർ അതുപോലെ ഡിസംബറിലായിരിക്കും technician എക്സാംസും വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ടെക്നീഷ്യൻ്റെ വേക്കൻസിയുടെ കാര്യം എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമുക്കറിയാം എ എൽ പിയുടെ വേക്കൻസി എന്തായിരുന്നു നമുക്ക് വിളിച്ചപ്പോൾ എ എൽ പിയുടെ വേക്കൻസി അയ്യായിരത്തോളമായിരുന്നു. പിന്നെ എന്തായിരുന്നു, മൂന്നിരട്ടിയാണ് മക്കളെ കൂടിയത്. എത്രയാണ്, പതിനെണ്ണായിരത്തോളം വേക്കൻസികൾ വന്നു. അതുപോലെ ടെക്നീഷ്യനെ വിളിച്ച സമയത്ത് എത്രയാണ്, ഒമ്പതിനായിരത്തോളം വേക്കൻസികളാണ് ഉള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞു പുതിയൊരു അപ്ഡേഷൻ റെയിൽവേ ഉടനെ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും ഇതിന്റെ വേക്കൻസി ഇൻക്രിമെന്റിനെ കുറിച്ച്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കാത്ത എക്സാമുകളാണ്. അതുകൊണ്ട് തന്നെ അനവധി വേക്കൻസികളാണ് റെയിൽവേയിലുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ പഠിച്ചു തുടങ്ങുക. ഈ വേക്കൻസികളല്ല വരാൻ പോകുന്ന, ഇതിന്റെ ഇരട്ടി ഇരട്ടിയൊക്കെ വേക്കൻസികൾ വരുന്നുണ്ട്. അപ്പോൾ I T I ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സാമാണെന്ന് പറയാം technician. കാരണം നിങ്ങൾക്ക് മാത്രമല്ല, അതേപോലെ കോമ്പറ്റീഷൻ ഇല്ലാത്തൊരു എക്സാമാണ് ഇത് ടെക്നീഷ്യൻ്റെ എക്സാം. അപ്പോൾ ഈ എ എൽ പിയുടെ എക്സാംസ് ഞാൻ പറയാനുള്ളത്, പല ഉദ്യോഗാർത്ഥികളും എന്താണ് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ട്, പ്രോപ്പറായ പഠനമില്ലാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. എങ്ങനെ പഠിക്കണമെന്ന് അറിയത്തില്ല അവർക്ക്, എങ്ങനെ എ എൽ പി എക്സാംസിനെ പ്രിപ്പയർ ചെയ്യണം. പക്ഷേ ഡ്രീം ജോബാണ് എ എൽ പി, എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ് എങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല. അതുപോലെ ഇപ്പോഴത്തെ പ്രിപ്പറേഷൻ എന്താണ് ഒരു പ്രോപ്പറായ രീതിയിൽ അല്ലാതെ പോകുന്ന പല ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവരെനിക്ക് പറയാനുള്ളത്, ഇത് സിലബസാണ് സി ബി ടി വണ്ണിൻ്റെ. സി ബി ടി വണ്ണ് പാസ്സായാൽ മാത്രമേ നമുക്ക് സി ബി ടി ടു എഴുതാൻ സാധിക്കുള്ളൂ. സി ബി ടി വണ്ണ് എഴുപത്തഞ്ച് മാർക്കിൻ്റെ എക്സാമാണ്. മാത്സ് ഇരുപത്, അതുപോലെ റീസണിങ് ഇരുപത്തഞ്ച്, അതുപോലെ സയൻസ് ഇരുപത്, ജനറൽ അവയർനെസ് പത്ത് ഇതാ വരുന്നത്. ഇത് നോക്കിയാൽ മാത്സും റീസണിങ്ങും നാൽപ്പത്തഞ്ച് മാർക്കാണ് മക്കളെ വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെഷനാണ്. എല്ലാവരും മാർക്ക് പോകുന്ന ഒരു ടോപ്പിക്കാണ് മാത്സ് റീസണിങ്. ഇത് പ്രോപ്പറായ രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, റാങ്ക് ലിസ്റ്റിലാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ സി ബി ടി വണ്ണ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു മാസം തന്നെ നിങ്ങൾ നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണ് C B T one crack ചെയ്യാൻ സാധിക്കും. ഇനി ഒരു മാസം ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണ്, ഈ ജസ്റ്റ് ഒരു ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ് ഈ ഒരു എക്സാം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ നല്ലപോലെ പഠിച്ചു തുടങ്ങുക, അതെനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ സമയം കളയാതിരിക്കുക. നമ്മുടെ മുന്നിൽ ഇനിയുള്ള സമയത്തിലാണ് ഒരു നാലും അഞ്ചും മണിക്കൂർ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇനി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനിയും കൺഫ്യൂഷൻ അടിച്ച് എന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ പല ഉദ്യോഗാർത്ഥികളും പലയിടത്തൊക്കെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, പ്രോപ്പറായി പറഞ്ഞിട്ട് ഞങ്ങളിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾ പറയാനുള്ളത്, കൺവേർഷൻ വേണ്ടി നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിലൂടെ നമ്മൾ പോകണം. അപ്പോൾ നമുക്ക് എ എൽ പിക്ക് വേണ്ടി നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്, ബൂസ്റ്റർ ബാച്ച് എന്നാണ് പറയുന്നത്. മുപ്പത് ദിവസം കൊണ്ട് നിങ്ങളുടെ എ എൽ പി എക്സാമിൻ്റെ C B T one exam crack ചെയ്യാൻ ഞങ്ങൾ ഞങ്ങൾ ഇതിൽ പ്രാപ്തരാക്കുന്നതായിരിക്കും. ഇതിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും, C B T one crack ചെയ്തിരിക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ്. അപ്പോൾ ഈ ബാച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് മക്കളെ ഈ ഡിസ്കസ് ചെയ്യണം. ഇനി വരാനുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ് ഞാൻ നിങ്ങളെ മാത്സിൽ പഠിപ്പിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമുക്ക് പേഴ്സണൽ മെന്ററിങ് ഉണ്ടാക്കുന്നത്. പല ഉദ്യോഗാർത്ഥികൾക്ക് അറിയത്തില്ല എങ്ങനെ പഠിക്കണം, എങ്ങനെ പോകണം, എങ്ങനെയാണ് ഏത് ടോപ്പിക്സാണ് ഇമ്പോർട്ടൻസ് അല്ല, അത് കൃത്യമായിട്ട് ഞങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്ക് ഗൈഡ് തരുന്നതായിരിക്കും. പിന്നെ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ പാക്ക് ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഞാൻ മറ്റൊരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ബാച്ച് നിങ്ങൾ നാല് മണിക്കൂർ ഡെയിലി പഠിക്കാൻ സമയമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. കാരണം അതിനുള്ള വർക്കൗട്ട് നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. കൂടാതെ നോക്കിയാൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ, മുപ്പത് മോക്ക് ടെസ്റ്റുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കാൻ ഞാൻ ചില മുപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നിങ്ങൾക്കുള്ളത്. മോക്ക് ടെസ്റ്റുകൾ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, എക്സാംസ് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ പി വൈ ക്യു ഡിസ്കഷൻ ഉണ്ട്. അപ്പോൾ ഇത്ര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ നൂ ഇനി ഇനിയുള്ള ഇനിയുള്ള മുപ്പത് ദിവസം ഇതുപോലെ സ്മാർട്ടായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ്. ഓക്കെ, അപ്പോൾ ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. അപ്പോൾ ഈ ബാച്ച് വെച്ച് കൂടുതൽ വിവരം അറിയുന്നെങ്കിൽ ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ഓഗസ്റ്റ് ഏഴിനാണ് കേട്ടോ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത അടുത്തതിലേക്ക് വന്ന technician കാര്യമൊക്കെ ഞാൻ പറയട്ടെ. ഗ്രേഡ് വൺ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കുള്ള വളരെ നല്ലൊരു പോസ്റ്റാണെന്ന് പറയാം ഗ്രേഡ് വൺ. ഓക്കെ, അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും അപ്ലൈ ചെയ്തിട്ടുണ്ട് ഗ്രേഡ് വണ്ണിന്. പക്ഷേ എങ്ങനെ പഠിക്കണം, എങ്ങനെ സിലബസ് കവർ ചെയ്യും, ഇങ്ങനെയാണ് പലരും ചോദിക്കേണ്ടത്. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്നുള്ള. കാരണം നമുക്ക് ഒരുപാട് വർഷത്തിന് ശേഷം നടക്കുന്ന എക്സാമുകളാണ്. ഇത് തന്നെ നിങ്ങൾ നോക്കുക, സിലബസ് ഒന്ന് നോക്കുക. ജനറൽ അവയർനെസ് പത്തുണ്ട്, റീസണിങ് പതിനഞ്ച്, അതുപോലെ കമ്പ്യൂട്ടർ ഇരുപത്, മാത്സ് മുപ്പത്, അതുപോലെ എന്താണ് ജനറൽ ബേസിക് എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് മുപ്പത്തഞ്ച് മാർക്കുണ്ട്, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് പല പല ഡൗട്ടുകളാണ്. അതെന്താണ് ഈ ബേസിക് എഞ്ചിനീയറിംഗ് എങ്ങനെ പഠിക്കണം എന്നൊരു ഡൗട്ട്. ഈ ബേസിക് എഞ്ചിനീയറിംഗിൽ ഏറ്റവും കൂടുതൽ വരുന്ന പ്രോബ്ലംസ് ആണ് മക്കളെ. പ്രോബ്ലംസ് പഠിച്ചാലേ നിങ്ങൾക്ക് റാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. തിയറിറ്റിക്കൽ അല്ല, തിയറി പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്താണ് നിങ്ങൾ പഠിക്കാൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് ഇത്, ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. മുപ്പത്തഞ്ച് മാർക്കാണ് വരുന്നത്. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ മാത്സ് ഇരുപത്, അതുപോലെ എന്താണ് റീസണിങ് പതിനഞ്ച്, അതും മുപ്പത്തഞ്ച് മാർക്ക്. ടോട്ടൽ എഴുപത് മാർക്ക് എന്ത് വന്നു ഈ മൂന്ന് ടോപ്പിക്കിൽ നിന്ന് വന്നു. ഈ മൂന്ന് ടോപ്പിക്ക് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല പോലെ മാർക്ക് വായിക്കാം, റാങ്ക് മേക്കിംഗ് ആയിക്കും ഞാൻ പറയും. ഇത് തന്നെ ഈ ബേസിക് എഞ്ചിനീയറിംഗിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതൊക്കെയാണ് അത് അറിഞ്ഞു വേണം നിങ്ങൾ പഠിക്കാനായിട്ട് മക്കളെ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ബാച്ചാണ് ഹൺഡ്രഡ് ഡേയ്സ്. ഹൺഡ്രഡ് ഡേയ്സിൽ നിങ്ങൾ ഇത്ര ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സാണ് നമ്മൾ ഈ ബാച്ച് ഡിസ്കസ് ചെയ്യുന്നത്. പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ഇത് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയതിന് അറിയുന്നതായിരിക്കും പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം കഴിയുമ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ ഗൈഡൻസോടെ നിങ്ങൾ ക്ലാസ് എടുക്കണം. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ക്ലാസ്സുകളൊന്നും ഉണ്ടാകത്തില്ല, എങ്ങനെ പഠിക്കുന്നില്ല, പല ഉദ്യോഗത്തിൽ പല കൺഫ്യൂഷനിൽ നിൽക്കുക ഉദ്യോഗാർത്ഥികൾ, എങ്ങനെ പഠിക്കണമെന്ന് അറിയാൻ പാടില്ലാതെ, സിലബസ് എങ്ങനെ കവർ ചെയ്യുമെന്ന് അറിയാതെ. അപ്പോൾ ഞാൻ പറയല്ലോ, പ്രോബ്ലം പ്രോബ്ലം നിങ്ങൾ നല്ല വർക്കൗട്ട് ചെയ്യുക. സെയിം ടൈപ്പ് തന്നെയായിരിക്കും വരുന്നത്, വാല്യൂസിൽ മാത്രമേ ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് പഠിക്കുക. പിന്നെ മെന്ററിങ് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും മെന്റേഴ്സ്. ഏതെല്ലാം ഫോക്കസ് ചെയ്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ ഗൈഡ് നിങ്ങൾ നൂറ് ദിവസം അങ്ങനെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു പോസ്റ്റ് നല്ലൊരു പോസ്റ്റാണ് നമ്മുടെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. ലിമിറ്റഡ് സീറ്റ്സ് ആണ്. ഓഗസ്റ്റ് ഏഴിനാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അടുത്തതാണ്, അടുത്ത ഞാൻ പറയാൻ പോണ നമ്മുടെ I T I ഉദ്യോഗാർത്ഥികളാണ് technician grade three.
I T ഐക്കാരോട് എനിക്ക് പറയാനുള്ള, നിങ്ങളുടെ ഈ ഉഴപ്പ് ഇനിയെങ്കിലും നിർത്തുക, ഇനിയെങ്കിലും നിങ്ങൾ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. പല ഉദ്യോഗാർത്ഥികൾ എന്താണ് അപ്ലൈ ചെയ്തു technician, പക്ഷെ പഠിക്കാൻ അവർ തയ്യാറല്ല. കാരണം അവർ പറയുന്ന കുറേ എക്സ്ക്യൂസുകളാണ്, വർക്ക് ഉണ്ട്, ജോലിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ റെയിൽവേ എക്സാംസിൽ ഈ ഗ്രേഡ് ത്രീ എന്ന് വെച്ചാൽ നിങ്ങൾ മാത്രമേ ഇല്ല ഈ എക്സാംസിന്, വേറെ കോമ്പറ്റീഷൻ ഇല്ല നിങ്ങൾക്ക്. നിങ്ങൾ വെച്ചാൽ നിങ്ങളുടെ ക്ലാസ്സിൽ എങ്ങനെയായിരുന്നു നിങ്ങളെന്നുള്ള, നിങ്ങൾ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ ലെവല്, അപ്പം അതുപോലത്തെ വിദ്യാർത്ഥികളാണ് ഈ എക്സാംസ് എഴുതുന്നത്. അപ്പം നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഇനിയുള്ള ഒരു നൂറ് ദിവസം, മൂന്ന് മാസം, മൂന്നോ നാല് മാസം നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് കഷ്ടപ്പെടണ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ ലൈഫിൽ? ഇല്ല. നല്ലൊരു ജോലി റെയിൽവേ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം അതിന് വേണ്ടി ഞാൻ പറഞ്ഞ ഫോക്കസ്ഡ് ആയിട്ട് വേണം പഠിക്കാം. നിങ്ങൾ ചുമ്മാ ഒരു ഗൈഡ് മേടിച്ച് പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കൊണ്ട് പഠിച്ചുകൊണ്ടോ നിങ്ങൾക്ക് എന്താണ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോമ്പറ്റീഷൻ ഉള്ള എക്സാം ആണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിൽ മാത്സ്, അതുപോലെ റീസണിങ്, ജനറൽ സയൻസ്, അതുപോലെ ജനറൽ അവയർനെസ് ഏതാണ് ഇമ്പോർട്ടൻറ്റ്? ഇതിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം മാത്സ് റീസണിങ് അമ്പത് മാർക്ക് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ട് ജനറൽ സയൻസ് നാൽപ്പത് ഉണ്ട്. അപ്പോൾ എത്രയായി? തൊണ്ണൂറ് മാർക്ക് അപ്പം തന്നെ. ഈ മാത്സ് റീസണിങ്ങിലാണ് നിങ്ങളുടെ മാർക്ക് പോകണമെന്ന് എനിക്കറിയാം. കാരണം I T students എന്താണ് പത്താം ക്ലാസ് വരെ മാത്സ് പഠിച്ച സ്റ്റുഡൻസിലെ പലരും. അപ്പോൾ അവർ മാത്സ് ഒക്കെ മറന്നുപോയ കുട്ടികളുണ്ട്, കാൽക്കുലേഷൻ സ്പീഡ് ഇല്ലാത്തവരുണ്ട്, ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ബുക്ക് നോക്കി പഠിച്ചാൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ അറിഞ്ഞാൽ എനിക്ക് എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ടൈം നഷ്ടപ്പെടും മക്കളെ. ടൈം നഷ്ടപ്പെട്ട ആ എക്സാം കുളമായി പോകും. എക്സാം തോറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയുള്ള നമ്മുടെ എന്താ, നമ്മുടെ കയ്യിൽ മൂന്ന് മാസമുണ്ട്. പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, hundred days A to Z batch. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കാൽക്കുലേഷൻ ബൂസ്റ്റർ ക്ലാസ്സുകൾ എന്ന് പറയും. അതായത് കാൽക്കുലേഷൻ സ്പീഡ് കുറഞ്ഞ കുട്ടികളെ സ്പെഷ്യലി കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും, അവർ ആ multiplication, addition, division, square, square റൂട്ടൊക്കെ എന്താണ് സ്പീഡ് കൂട്ടിയെടുക്കും. ഇതിനുശേഷം നമുക്ക് എന്ത് ചെയ്യും, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് അതൊക്കെ പഠിപ്പിച്ച് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ എന്താ നിങ്ങളെ സെറ്റാക്കുന്നതായിരിക്കും. മാത്സ് അതുപോലെ റീസണിങ്ങിൻ്റെ അമ്പതിൽ നിങ്ങൾക്ക് എന്താണ് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ മെൻറ്ററിങ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഏത്, ഈ technician ഗ്രേഡ് ത്രീയിലെ വിദ്യാർത്ഥികൾ. അതായത് ഈ ഗ്രേഡ് ത്രീ അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥി, I T I വിദ്യാർത്ഥി പലരും മറ്റ് എക്സാംസുകളും എഴുതാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായും വേണ്ട ഒരു പേഴ്സണൽ മെന്ററിന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരാളുടെ ഗൈഡൻസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നൂറ് ദിവസം നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാണ്, പഠിക്കാൻ ടൈം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ എന്താണ് ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ ഞാൻ പറയാം. കാരണം പല വിദ്യാർത്ഥികളും എന്താണ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ടൈമിലേക്ക് മാറ്റി വയ്ക്കുക. ഞാൻ നിങ്ങൾ പറയല്ലോ, നമുക്ക് സമയത്തെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല അല്ലേ. നമുക്ക് പഠിക്കാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് അത് മുൻഗണന കൊടുക്കണ്ടെങ്കിൽ നിങ്ങൾ ടൈം കണ്ടെത്തും, കണ്ടെത്തി പഠിക്കണം. ഈ ക്ലാസ് ഞാൻ പറയാനുള്ളത് ഒരു മൂന്നോ നാലോ മണിക്കൂർ പഠിക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോ. അടുത്ത ഈ technician എക്സാംസിൽ നിന്നും നിങ്ങളുടെ പേരുണ്ടായി. ഇതാണ് ഞങ്ങൾ തരുന്ന ഉറപ്പ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മക്കളെ നല്ലപോലെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ നല്ല ഒരു മാസങ്ങളാണ് ഇനി വരുന്നത്, എക്സാംസിൻ്റെ മാസങ്ങളാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ ഡെഡിക്കേറ്റ് ആയിട്ട് പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning App.